ഒരുപാട് നാളുകൾക്ക് ശേഷം സുരേഷ് ചേട്ടൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിന് വരികയാണ്.
ഒരാളെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് വിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. മലയാള
ഒഫീഷ്യൽ അല്ലെങ്കിലും ഒരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഡിക്ലറേഷൻ ഈ വരുന്ന 21-ാം തീയതി വടകരയിലെ സർഗാലയ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ വെച്ച് നടക്കുന്നതായിരിക്കും.
ഞങ്ങൾ ചിന്താമണി ആണ്. അതെ, 2020 ഉണ്ടെങ്കിലും പക്ഷെ നമ്മൾ കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല. സോ ഒരുപാട് നാളുകൾക്ക് ശേഷം സുരേഷ് ചേട്ടൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിന് വരികയാണ്. ഒരുപാട് സന്തോഷമായിരുന്നു സുരേഷ് ചേട്ടാ. സുരേഷ് ചേട്ടൻ്റെ പിന്നെ മോളുടെ കല്യാണത്തിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, എനിക്ക് ഷൂട്ടിലായിരുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. സോ ഇപ്പോൾ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഞാനും നിഖിലയും കൂടി സംസാരിക്കായിരുന്നു, ശരിക്കും വെക്കേ സ്റ്റേ ആണോ വക്കാ സ്റ്റേ ആണോ എന്ന് ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ. പക്ഷേ anyway, it's a nice concept. നമ്മളെല്ലാവരും ഒരുപാട് സ്ട്രെസ്സും ഒരുപാട് ബിസി ആയിട്ടുള്ള ജീവിതത്തിലുള്ള ആൾക്കാരാണ്. സോ ഒരു 9999 പാക്കേജ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പാക്കേജാണ്, വെരി അട്രാക്റ്റീവ്. സോ ഇത് 3 വർഷത്തിൽ 3 സ്റ്റേ ആണ്. അതും ഇവർക്ക് ഒരുപാട് പ്രോജക്ട്സ് ഓൺഗോയിങ് ആണ്, ഓൾറെഡി തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് എല്ലാം നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻസ് ആണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു എക്സ്പ്ലോറിങ് ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ചിന്താമണിയിൽ നായകനാണെന്നേ ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ കാണുന്നില്ല.
കാണുന്നില്ല.
ചിന്താമണി കൊലക്കേസല്ലേ, ഞാൻ മരിച്ചു പോയല്ലോ.
ഞാൻ ചിന്താമണിയുടെ പോസ്റ്റ്മോർട്ടത്തിനെത്തുന്ന ആളാണ്, ലീഗൽ പോസ്റ്റ്മോർട്ടം.
അതെ അതെ അതെ, അത് നമുക്ക് അതെ, നമ്മൾ ഷൂട്ട് ലൊക്കേഷനിൽ ഒരുമിച്ചുണ്ടായിരുന്ന കോമ്പിനേഷനും ഒന്നും ഉണ്ടായിരുന്നില്ല, നമുക്കൊന്നും ഇല്ല.
ചിന്താമണി LK എന്ന സീക്വൽ വരുമ്പോൾ ഒരു വിഷമം അതിനകത്ത് മണ്ണടിഞ്ഞു പോയത് കൊണ്ട് ഇനിയിപ്പം ഭാവനയ്ക്ക് വരാനൊക്കത്തില്ല എന്നുള്ളതാണ്, അല്ലേ? വേണമെങ്കിൽ അന്നുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു അനിയത്തി കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ അന്നേരവും DNAയുടെ ഒക്കെ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലേ?
ഞാൻ മെയിൻലി ഉദ്ദേശിച്ചത് ആ ഒരു ലെജൻഡറി ക്യാരക്ടർ, ആ ഒരു ലെഗസി ഇപ്പോഴും നമ്മൾ കമ്മീഷണർ പോലെ തന്നെ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടർ കൂടിയാണ് അതിൽ. Thank you, thank you Bhavana.
നമുക്ക് പലപ്പോഴും പോകാൻ പറ്റാതെ ആവുന്നുണ്ട്. പക്ഷേ എങ്കിലും I am ready to take the membership since Nikhila happen to be the brand ambassador. I think you are the brand ambassador. First legacy. Wish all the best to the entire team, and it's a positive thing. And since our Minister for the Tourism is also here, so for next 5 years, you should take the complete support from him. So anyway, wish you all the best. Thank you so much. God bless you all.
എല്ലാവർക്കും നമസ്കാരം.
വേദിയിൽ നിൽക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുരേഷ് ചേട്ടൻ, ഭാവന ചേച്ചി, ചേട്ടൻ, ഇവരുടെ എല്ലാവരുടെയും കൂടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ഇവൻറ്റിൽ ഭാവന ചേച്ചി ഞാനും ഇവൻറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു ഇവൻറ്റിൽ ഞാൻ ഇവരുടെ കൂടെ പങ്കെടുക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. വക്കാ സ്റ്റേ എന്നാണ് ഇവിടെ പറഞ്ഞതെങ്കിലും മുതലാളിമാരുടെ ആഗ്രഹം അത് വെക്കേ സ്റ്റേ എന്നായിരുന്നു. സുരേഷ് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ടൂറിസത്തിന് വേണ്ടിയിട്ട് പുറത്ത് വർക്ക് ചെയ്തിട്ട് ഇവിടെ വന്നത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷവും അഭിമാനമുള്ള കാര്യമാണ്. അപ്പം ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഞാൻ പറഞ്ഞതുപോലെ ഞാൻ മെമ്പറാണ്. അതുപോലെ എനിക്ക് ശേഷം വരുന്ന 5000 പേരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് അവർക്ക് താറ് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത മുന്നിലുണ്ട്. അപ്പോൾ നിങ്ങൾ ആര് വേണമെങ്കിലും ആവാം.
കാര്യം അതോടെ പറയാതിരിക്കാൻ വയ്യ. നമ്മളൊരു സാധാരണ ഒരു റിസോർട്ടിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ മിനിമം ഒരു 6,000 7,000 രൂപ ഒരൊറ്റ സിംഗിൾ സ്റ്റേക്ക് തന്നെ ഒരു ചെറിയ ഫാമിലിക്ക് ആവും, അല്ലെങ്കിൽ ഒരു കപ്പിളിനാണെങ്കിലാവും. ഇവിടെ 3 വർഷത്തേക്കാണ് ആ പാക്കേജ്. അവർ നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി കൂടെ നിന്ന് ഭാവനയും നിഖിലും എല്ലാം കൂടെ ചേർന്ന് ഡയറക്ടർ ബോർഡ്സ് ഒരു ഫോട്ടോഷൂട്ടിലൂടെ നമുക്ക് ഈ ഒരു വക്കാസ്റ്റേ കൾച്ചറിന്റെ ലോഞ്ച് നമുക്ക് പൂർണ്ണമാക്കാം. ഒരാളെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് വിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. മലയാള സിനിമയിൽ ഈ ഒരു അടുത്തൊരു